ഇത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി പുതിയകാവ് ജംഗ്ഷനിൽ നിന്നും പടിഞ്ഞാറോട്ട് പോകുമ്പോൾ പടിഞ്ഞാറ് അറ്റത്ത് അതിസുന്ദരമായ ഒരു സ്ഥലമുണ്ട്, കാട്ടിൽക്കടവ്. നല്ല ആംബിയൻസുള്ള ഒരു കിടിലൻ സ്ഥലമാണിത്. സാധാരണയായിട്ടുള്ള ഒരു കടവാണിത്. എന്നാൽ അവിടുത്തെ ഭംഗി എടുത്തു പറയേണ്ട ഒന്നാണ്. ഇക്കരയിൽ നിന്ന് അക്കരയിലേക്ക് പോകാൻ അവിടെ കടത്തുവള്ളങ്ങളും ഉണ്ട്. ഒരാൾക്ക് ചാർജ് 10 രൂപയാണ്. വൈകുന്നേരങ്ങളിൽ കുടുംബസമേതം ആസ്വദിക്കാൻ പറ്റിയൊരു സ്ഥലം. അത്യാവശ്യം ഊഞ്ഞാലാടണമെങ്കിൽ അവിടെ ഒരു ഊഞ്ഞാലും മരത്തിൽ കെട്ടിയിട്ടിട്ടുണ്ട്. മൈൻഡൊന്ന് റീഫ്രഷ് ആക്കാൻ വന്നിരിക്കാൻ പറ്റിയൊരു സ്പോട്ടാണിത്. ടൂറിസം വകുപ്പിൻ്റെ ഏരിയ അല്ലാത്തത് കൊണ്ട് തന്നെ വേറെ എൻ്റർടൈൻമെൻറ്റ് ആക്ടിവിറ്റീസ് ഒന്നും ഇവിടെയില്ല. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ വൈകുന്നേരങ്ങളിൽ ചിലവഴിക്കാൻ പറ്റിയ സ്ഥലമാണിത്. എല്ലാവരും ഒരു ദിവസം ഒന്ന് പോകാൻ ശ്രമിക്കണേ.